ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Choice Kitchen പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളിവിടെ നല്ല സന്തോഷമുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഒരുപാട് ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച് ഒരുപാട് സ്വപ്നം കണ്ടിരുന്ന ഒരു നല്ലൊരു വിശേഷം നടക്കുന്നൊരു ദിവസമാണിന്ന്. ഇന്ന് നമ്മുടെ ഇസ്രാ മോളുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പോൾ ഒരുപാട് ആഗ്രഹത്തോടെ ഒരുപാട് സ്വപ്നം കണ്ടിരുന്നൊരു വീഡിയോ ഒരു കാര്യമാണിത്. എന്നുവെച്ചാൽ ഞങ്ങളുടെ തറവാട്ടിലെ ആദ്യത്തെ പൊന്നു മോളാണ് ഇസ്രാ മോള്. അപ്പോൾ മോൾക്ക് ഒരു വയസ്സായി എന്ന് പറയുന്ന, ഒരു വർഷം തികഞ്ഞു എന്ന് പറയുന്നത് തന്നെ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഇപ്പോൾ ഇപ്പോഴും നമ്മുടെ കയ്യിൽ കിട്ടിയ ആ ഒരു ആ ഒരു ഫസ്റ്റ് കിട്ടിയ ആ ഒരു നിമിഷം ഉണ്ടല്ലോ, ആ ചോര കുഞ്ഞായിരുന്ന ആ ഒരു ഇത് തന്നെയാണ് ഞങ്ങൾക്ക് ഇപ്പോഴും തോന്നണത്. പക്ഷേ എങ്കിലും മോൾക്ക് ഒരു വയസ്സായി അതൊരു സത്യമാണല്ലോ. അപ്പോൾ അന്നൊരു ചെറിയ ഫങ്ഷനായിട്ട് നടത്തണമെന്ന് ആഗ്രഹിച്ചതാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചിന്തിച്ചതിനേക്കാളും വലിയൊരു ഫങ്ഷനായിട്ട് നടത്താൻ സാധിച്ചു. അത് നമ്മളുടെ ഒന്നും കഴിവല്ല, എല്ലാം സർവശക്തൻ്റെ അനുഗ്രഹമാണ്. അപ്പോൾ മോള് കേക്ക് മുറിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ നല്ല കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ അത്രയ്ക്ക് അങ്ങനെ വാശി പിടിക്കുന്ന കൂട്ടത്തിലൊന്നും ഉള്ള ആളല്ല എൻ്റെ പൊന്നു മോള്. പാവം കുഞ്ഞാണ്. പക്ഷേ എന്തോ എല്ലാവരും ഒരു ഒരുമിച്ച് കണ്ടതുകൊണ്ടാണോ എന്നറിയത്തില്ല, അത് ഞങ്ങളുടെ വീട്ടിലല്ല, ഇത് വേറെ ഒരു ചെറിയൊരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഫങ്ഷൻ നടത്തുന്നത്. അപ്പോൾ മോൾക്ക് പരിചയമില്ലാത്ത സ്ഥലത്ത് എത്തിയത് കൊണ്ടാണോ എന്നും അറിയത്തില്ല, ഭയങ്കര വാശി പിടിച്ചൊക്കെ കരച്ചിലായിരുന്നു. പക്ഷേ കേക്ക് കട്ട് ചെയ്യുന്ന ആ ഒരു സമയത്താണ് കുറച്ചൊന്ന് സന്തോഷമൊക്കെ വന്ന് കുറച്ചൊന്ന് കര കരച്ചിലൊക്കെ നിർത്തിയിരുന്നത്. ഞങ്ങളൊക്കെ പേടിച്ചിരിക്കുകയായിരുന്നു ഈ ഒരു സമയത്ത് കേക്ക് മുറിക്കുമ്പോഴും കരയുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ടായിരുന്നു. അപ്പോഴതാ ഷാനി എത്തി. ഷാനി മോൾക്ക് ഇഷ്ടപ്പെട്ട കളറിലുള്ളൊരു ടെഡി ബെയറാണ് കൊണ്ടുവന്നത്. പക്ഷേ ഞാൻ പറഞ്ഞായിരുന്നേ മോൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമുള്ള കളറാണെന്ന്. പക്ഷേ അത് മോളുടെ ആ മുഖത്ത് നിന്ന് തന്നെ നിങ്ങൾക്കത് വായിച്ചെടുക്കാൻ പറ്റും. നല്ല സന്തോഷമായിരുന്നു അത് കണ്ടപ്പോൾ. ആ ഒരു കളറ് എൻ്റെ പൊന്നുമോൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളറാണത്. അപ്പോൾ മോൾക്ക് ഇഷ്ടപ്പെട്ട കുറേ കളറുകളുണ്ട്. അങ്ങനെ മക്കളുടെ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്, അവരൊക്കെ ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അപ്പം മോൾക്ക് ഇഷ്ടപ്പെട്ട കുറേ കളറൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ദീന മോളുടെ കസിൻ സിസ്റ്ററാണ്. അപ്പോൾ മോളും ഗിഫ്റ്റ് കൊടുക്കാൻ വന്നതാണ്. അതേ നമ്മുടെ അയറ് മോള് മോൾക്ക് സ്വീറ്റ് കൊടുക്കുകയാണ്. എല്ലാം കൂടി നല്ല സന്തോഷമുള്ളൊരു ദിവസമായിരുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ ഡെക്കറേറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മോൾക്ക് ഇഷ്ടപ്പെട്ട കളറ് തന്നെ ഉൾപ്പെടുത്തണമെന്നൊക്കെ. മോളുടെ ഒരുപാട് ടോയ്സൊക്കെ ഉണ്ട്. അപ്പോൾ മോൾക്ക് ഇഷ്ടപ്പെട്ട കുറേ കളറുണ്ട് കേട്ടോ. മോളിങ്ങനെ ആ കളറ് കാണുമ്പോൾ എത്ര ഒരു വിഷമിച്ചിരിക്കുക, എത്ര ഒരു കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലും നമ്മൾ ആ ടോയ്സ് എടുത്ത് കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷവും ചിരിയൊക്കെയാണ്. അപ്പോൾ മോൾക്ക് ഇഷ്ടപ്പെട്ട കളർ അങ്ങനെ ഞങ്ങൾക്ക് കുറേ മനസ്സിലാക്കി വയ്ക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ലൈറ്റൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്ന സമയത്തും അവിടെ ഹാളിൽ കുറേ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യുന്ന സമയത്ത് മോൾക്ക് ഇഷ്ടപ്പെട്ട കളറ് തന്നെ അതിൽ ഉൾപ്പെടുത്തണം എന്ന് ഞങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അത് കാണുമ്പോൾ മോൾക്ക് നല്ല സന്തോഷമാകും, അത് ഞങ്ങൾക്കറിയായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ എല്ലാവർക്കും എല്ലാവരും ഫുഡ് കഴിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ ഇതിൽ മിക്കവാറും ഫുഡൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. അതൊക്കെയല്ലേ ഒരു സന്തോഷമല്ലേ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട കാര്യമാണ് എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നതും എല്ലാവരും ഇങ്ങനെ രുചി രുചി ആസ്വദിച്ച് കഴിക്കുന്നത് കാണാനൊക്കെ എനിക്കൊരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അത് ഞാൻ തന്നെ ചെയ്യണമെന്ന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല, ഹസ്ബൻഡും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊക്കെയാണ് എല്ലാം ഉണ്ടാക്കിയത്. എല്ലാവരും കഴിച്ചിട്ട് കൊള്ളാം നല്ല അഭിപ്രായം പറഞ്ഞു. അതപ്പോൾ അത് കേൾക്കുമ്പോൾ ഒരു ഓസ്കാർ കിട്ടിയ സന്തോഷമുണ്ട് കേട്ടാ. അത് കുക്ക് ചെയ്യുന്ന എല്ലാവർക്കും അങ്ങനെയാണ്, എല്ലാവർക്കും. പക്ഷേ ഇതിൻ്റെ വീഡിയോ ഒന്നും ഫുള്ളായിട്ട് എടുക്കാനൊന്നും സാധിച്ചിട്ടില്ലായിരുന്നു. ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്, അതൊന്നും ഫുള്ളാക്കി എടുക്കാൻ സാധിക്കാത്തതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഒന്നും പിന്നീട് നോക്കട്ടെ, പിന്നീട് എപ്പോഴെങ്കിലും അത് അപ്ലോഡ് ചെയ്യാം കുക്ക് ചെയ്തതിൻ്റെ വീഡിയോ ഒക്കെ. അത് കുറേ ഭാഗമൊക്കെ വിട്ടു പോയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. എല്ലാം കൂടി ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ സാധിക്കില്ലല്ലോ. അപ്പോൾ ഇതെൻ്റെ ഫ്രണ്ട്സാണ്. ഇവരൊക്കെ കല്യാണത്തിന് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആ കല്യാണത്തിൻ്റെ സമയത്തൊക്കെ ഒരുപാട് ആൾക്കാർ വന്നതുകൊണ്ട് എല്ലാവരും പ്രത്യേകിച്ച് കണ്ടെടുത്ത് പറയാനും പരിചയപ്പെടുത്താനും ഒന്നും സാധിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ആ സമയത്ത് കല്യാണത്തിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് അതിൽ വോയിസ് റെക്കോർഡൊന്നും ഇല്ലായിരുന്നു, വെറും മ്യൂസിക് മാത്രം ഇട്ടിട്ടാണ് ചെയ്തത്, അത് അപ്ലോഡ് ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനൊക്കെ ഒന്നും ഉള്ള സാഹചര്യമൊന്നും ഒത്തു വന്നില്ല, ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പം തന്നെ മോളുടെ ബർത്ത്ഡേ കഴിഞ്ഞ് കുറേ ദിവസമൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോഴാണ് ഇതൊന്ന് എഡിറ്റ് ചെയ്തൊക്കെ എടുക്കാനായിട്ടുള്ള സമയമൊക്കെ കിട്ടിയതും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് താമസിച്ചാണ് അപ്ലോഡ് ചെയ്യുന്നത് തന്നെ. അങ്ങനെ നമ്മുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ പങ്കെടുത്ത നല്ലൊരു ദിവസമായിരുന്നു അത്. അവരൊരുപാട് തിരക്കുകളൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് വേണ്ടി, നമ്മളുടെ ഒരു സന്തോഷത്തിന് വേണ്ടി നമ്മൾ ക്ഷണിച്ചതനുസരിച്ച് അവരെത്തിച്ചേർന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് എന്ത് പറയാനാണ്, ഒരുപാട് ഹൃദയം നിറഞ്ഞ ഒരു ദിവസം തന്നെയായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ നല്ല വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മോൾക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. Bye bye.